ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടത് റൂത്തിന്റെ പുസ്തകം വരെയുള്ള കുടുംബങ്ങളുടെ ചിത്രമാണ്. ഇന്ന് നമ്മൾ കാണുക സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ നമ്മൾ കാണുന്ന രണ്ട് കുടുംബങ്ങളെക്കുറിച്ചാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുന്ന രണ്ട് വിപരീത സ്വഭാവമുള്ള കുടുംബങ്ങൾ ഇന്ന് നമുക്ക് പഠന വിധേയമാക്കാം. ഒന്നാമത്തെ കുടുംബം എൽക്കാനയുടെയും ഹന്നായുടെയും കുടുംബം. രണ്ടാമത്തേത് പുരോഹിതനായ ഏലിയുടെ കുടുംബം. സാമുവേലിൻ്റെ മാതാപിതാക്കളാണ് എൽക്കാനായും ഹന്നായും. സാമുവേലിൻ്റെ മാതാപിതാക്കളായ എൽക്കാനായും ഹന്നായും വളരെ സന്തോഷപൂർവ്വം കുടുംബജീവിതം നയിക്കുന്ന രണ്ട് ദമ്പതികളാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ അതിപ്രധാനമായ ഒരു സ്ഥാനവും പങ്കും വഹിച്ച ഒരു കുടുംബമാണ് എൽക്കാനയുടെ കുടുംബം. എൽക്കാനയുടെ ഭാര്യയായ ഹന്ന വന്ധ്യയായിരുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക. അതുകൊണ്ട് എൽക്കാനയ്ക്ക് മറ്റൊരു ഭാര്യ കൂടി ഉണ്ടായിരുന്നു. പെനീന എന്നാണ് അവളുടെ പേര്. പെനീനയിൽ എൽക്കാനയ്ക്ക് മക്കളും ഉണ്ടായിരുന്നു. ഹന്ന വന്ധ്യയായിരുന്നു എങ്കിലും എൽക്കാന അധികമായി സ്നേഹിച്ചിരുന്നത് തൻ്റെ വന്ധ്യയായ ഹന്ന എന്ന ഭാര്യയെയാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഹന്ന എന്ന സ്ത്രീ. എന്നാൽ തുടർന്നുള്ള വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഗങ്ങളിൽ പോലും ഈ സ്ത്രീയെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നില്ല. അവള് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി തീരുവാൻ പ്രത്യേകമായി വിളിക്കപ്പെട്ടവളാണ്. എൽക്കാന അധികമായി സ്നേഹിച്ചിരുന്നു വന്ധ്യയായ തൻ്റെ ഭാര്യയെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എല്ലാ വർഷവും അവരെ ആരാധന അർപ്പിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ അവിടെ കാഴ്ച സമർപ്പിക്കുവാൻ എൽക്കാന തൻ്റെ രണ്ട് ഭാര്യമാർക്കും തങ്ങളുടെ വിഹിതം നൽകിയിരുന്നു. അതിൽ പെനീനയ്ക്കും മക്കൾക്കുമുള്ള വിഹിതവും ഹന്നായ്ക്കുള്ള വിഹിതവും നൽകിയിരുന്നു. അങ്ങനെ അവർ ദേവാലയത്തിലേക്ക് കാഴ്ചയർപ്പിക്കാൻ പോകുന്ന വഴിയിൽ സാധാരണയായി മക്കൾ ഇല്ലാത്തതുകൊണ്ട് ഹന്നയെ പ്രകോപിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു പെനീന എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുൻപിൽ പെനീനയെ വരച്ച് കാട്ടുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അധികമായി സ്നേഹിക്കപ്പെട്ടിരുന്നതിനാൽ ഹന്നായിക്ക് എൽക്കാനയുടെ ഭാര്യയായിരിക്കുന്നതിൽ സന്തോഷവും അഭിമാനവും ഉണ്ടായിരുന്നു. തൻ്റെ ജീവിത പങ്കാളിയുടെ കുറവിനെ തനിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആയിരുന്നിട്ടും ഒരു ദൈവിക പദ്ധതിയായി കാണുവാൻ സാധിച്ച അതിപ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് എൽക്കാന. ദൈവത്തിൻ്റെ പദ്ധതിയോട് തങ്ങളുടെ കുടുംബത്തെ പങ്കു ചേർക്കുവാൻ എൽക്കാനയുടെ ഈ ദൈവികമായ കാഴ്ചപ്പാടിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ഹന്നയിലൂടെ ഒരു ദൈവിക പദ്ധതി നിറവേറപ്പെടും എന്ന് ഒരുപക്ഷെ എൽക്കാന വിശ്വസിച്ചിരുന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് താൽക്കാലികമായി ദുഃഖവും വേദനയും ഉണ്ടാക്കിയിരുന്ന വന്ധ്യത എന്ന പ്രശ്നം എൽക്കാനയെ അധികമായി ബാധിച്ചിരുന്നില്ല എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. തൻ്റെ ജീവിത പങ്കാളിയുടെ, തൻ്റെ മക്കളുടെ ഒക്കെ കുറവുകളെ, അവരുടെ പോരായ്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാൻ സാധിക്കുന്നതിലാണ് സ്നേഹത്തിൻ്റെ ദൈവികത അടങ്ങിയിരിക്കുന്നത് എന്ന് ഇവരുടെ കുടുംബജീവിതത്തിലെ ആദ്യത്തെ സംഭവം വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹന്നായെക്കുറിച്ച് പറയുക, ദേവാലയത്തിലേക്ക് അവർ കാഴ്ച സമർപ്പിക്കുവാൻ എല്ലാ വർഷവും പോകുമ്പോൾ അവളെ ദുഃഖിപ്പിക്കുകയും അവളെ വേദനിപ്പിക്കുകയും ചെയ്തിരുന്ന പെനീന എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചാണ്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ട് വിശുദ്ധ ഗ്രന്ഥം അവളെ അവതരിപ്പിക്കുന്നെങ്കിലും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി നിറവേറാൻ പെനീനയെ പോലുള്ള വ്യക്തിയും ഹന്നായുടെ ജീവിതത്തിൽ ആവശ്യമായിരുന്നു. അവര് ദേവാലയത്തിൽ എത്തി ഹന്ന തൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ വേദനയും ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കാരണമായത് പെനീന അവളോട് സംസാരിച്ചതും അവളോട് ഇടപെട്ടതും അവളുടെ ഹൃദയത്തിൽ ദുഃഖം ഉണ്ടാക്കിയതും കൊണ്ടാണ്. ദേവാലയത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഹന്ന എന്ന വ്യക്തിയെ കണ്ടുമുട്ടുന്ന പുരോഹിതനായ ഏലി ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. ദൈവത്തിൻ്റെ മുൻപിൽ വന്നിരുന്ന് തൻ്റെ ഹൃദയ വ്യഥ ചൊരിയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയുടെ അവസ്ഥ കണ്ടപ്പോൾ അവളെ ഹൃദയമുരുകി പ്രാർത്ഥിക്കുകയും അവളുടെ അധരം ചലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുക. അവള് ഒരു മദ്യപാനിയാണോ എന്ന് ഏലി സംശയിച്ചു പോയി. എങ്കിലും അവൾ അവളുടെ ദുഃഖം പുരോഹിതന് മുൻപിൽ ഉണർത്തിച്ചപ്പോൾ അവളെ അനുഗ്രഹിച്ച് പുരോഹിതൻ വീട്ടിലേക്ക് യാത്രയാക്കി. വീട്ടിലെത്തിയ ഹന്ന ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നു. ഹന്ന തൻ്റെ പുത്രനെ പ്രസവിച്ചതിന് ശേഷം അടുത്ത വർഷത്തിലെ ദേവാലയത്തിലെ കാഴ്ച സമർപ്പിക്കാനായിട്ട് പോകുമ്പോൾ എൽക്കാന ഹന്നായെ ദേവാലയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അന്നേരം ഹന്ന എൽക്കാനയോട് പറയുകയാണ്, ദേവാലയത്തിൽ നിങ്ങൾ പോയിക്കൊള്ളുക, കുഞ്ഞിൻ്റെ മുലകുടി മാറിക്കഴിയുമ്പോൾ നിത്യകാലത്തേക്കും അവനെ ദേവാലയത്തിൽ സമർപ്പിക്കുവാൻ ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുവരുന്നതായിരിക്കും എന്ന്. ഇവിടെ നമ്മൾ കാണുക, എൽക്കാന ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ, ദൈവത്തോട് പറഞ്ഞിട്ടുള്ള വാക്ക് നിറവേറ്റാൻ ഹന്നായെ പ്രചോദിപ്പിക്കുകയും ഹന്നായിക്ക് പ്രേരണ നൽകുകയും ചെയ്യുന്നതാണ്. നിനക്ക് യുക്തമായി തോന്നുന്നത് ചെയ്തു കൊള്ളുക എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ എൽക്കാന പറയുന്നതായിട്ട് നമ്മൾ കാണുക. എന്നിട്ട് പറയുക, ദൈവത്തോട് പറഞ്ഞ വാക്ക് നീ നിറവേറ്റിയാൽ മതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ കുടുംബത്തിലും സംഭവിക്കേണ്ട ആധ്യാത്മികത എന്നത് ഇതാണ്. ദൈവത്തോട് പറഞ്ഞ വാക്കുകളെ നിറവേറ്റാൻ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന ഇടമാണ് കൃപയുടെ ഇടമായി തീരുക, രക്ഷാകര പദ്ധതി നിറവേറുന്ന ഭവനങ്ങളായി തീരുക. നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, പഴയ നിയമത്തിൽ ഇങ്ങനെയൊരു കൽപ്പനയുണ്ട്. സംഖ്യയുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ ഭർത്താവ് ഭാര്യ ചെയ്യുന്ന ശപഥവും നേർച്ചയും അസാധുവാക്കാനും സാധുവാക്കാനും അവകാശമുള്ള ഒരു വ്യക്തിയാണ്. ഇസ്രായേലിന്റെ നിയമമനുസരിച്ച് ഭാര്യ ദൈവത്തോട് ചെയ്ത ശപഥത്തെയും നേർച്ചയെയുമൊക്കെ അസാധുവാക്കാനോ സാധുവാക്കാനോ ഭർത്താവിന് അവകാശമുണ്ട്, ഭർത്താവിന് അധികാരമുണ്ട്. എന്നാൽ ഒരു പുത്രനെ ജീവിതത്തിന്റെ മുഴുവൻ കാലത്തിലേക്കും ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി സമർപ്പിക്കുക എന്നത് ചെറുതായ ഒരു കാര്യമല്ല. വളരെ വേദനയും വിഷമവും വളരെയധികം വില ആവശ്യപ്പെടുന്നതുമായ ഒരു കാര്യമായിരുന്നിട്ടും ഭാര്യ ദൈവത്തോട് ചെയ്ത ശപഥത്തെ നിറവേറ്റാൻ എൽക്കാന ഭാര്യയ്ക്കൊപ്പം ദൈവഹിതത്തിന് വിധേയന് ആകുന്നു. ഇങ്ങനെ തങ്ങളുടെ കുടുംബത്തിലൂടെ നിറവേറപ്പെടാൻ പോകുന്ന രക്ഷാകര പദ്ധതിയോട് ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന രണ്ട് വ്യക്തികളാണ് എൽക്കാന ഹന്ന ദമ്പതികൾ. തുടർന്ന് നമ്മൾ കാണുക വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹന്നായെ സാമുവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ ഹന്ന നടത്തുന്ന ഒരു സ്തോത്ര ഗീതമാണ്. ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളെയും അനുസ്മരിച്ചുകൊണ്ട്, അവരുടെ ഇടയിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതകരമായ കരത്തെ അനുസ്മരിച്ചുകൊണ്ട് ഹന്ന നടത്തുന്ന സ്തോത്രഗീതം പുതിയ നിയമത്തിലെ മറിയത്തിന്റെ സ്തോത്രഗീതത്തോട് അഭേദ്യമാമിതം ബന്ധപ്പെട്ടിരിക്കുന്നു. പഴയ നിയമത്തിലെ അതിപ്രധാനമായൊരു വചന ഭാഗമാണ് സാമുവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്ന സ്തോത്രഗീതം. ഒരു ഭവനത്തിൽ ദൈവത്തിന്റെ ഹിതം നിറവേറിക്കഴിയുമ്പോൾ ആ ഭവനം ദൈവത്തിനർപ്പിക്കുന്ന ആരാധനയും നന്ദിയും ദൈവത്തോട് അവർക്കുള്ള സ്തോത്രവും ദൈവത്തോട് അവർക്ക് അവരുടെ ഉള്ളിൽ തോന്നുന്ന ആരാധനയുമെല്ലാമാണ് ഈ സ്തോത്രഗീതത്തിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ.
തുടർന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന വളരെ വിപരീത സ്വഭാവമുള്ള ഒരു കുടുംബമാണ് ഏലി എന്ന പുരോഹിതന്റെ കുടുംബം. ഏലി എന്ന പുരോഹിതന്റെ കുടുംബത്തെക്കുറിച്ച് മുഴുവനായിട്ടും വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നില്ല എങ്കിലും ഏലിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെക്കുറിച്ചുമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുക. ഏലിയുടെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരും ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതർ ആയിരുന്നു. ഏലിയുടെ പുത്രന്മാരെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെയാണ് പറയുക: അവര് ദുർമാർഗികളും ദൈവത്തെ നിഷേധിക്കുന്നവരും ആയിരുന്നു എന്നാണ്. ദൈവ നിഷേധികളും ദുർമാർഗികളുമായ രണ്ട് പുത്രന്മാർ ഏലി എന്ന പുരോഹിതന് ഉണ്ടായിരുന്നു. അവരും ദൈവഭവനത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്നു. മഹാപുരോഹിതനായിരുന്ന ഏലിയുടെ രണ്ട് മക്കളുടെ പേര് ഹോഫ്നി, ഫിനഹാസ് എന്നാണ്. ഈ രണ്ട് പുത്രന്മാരെ കുറിച്ച് അവര് ദുർമാർഗികളും കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. എന്താണ് അവര് കർത്താവിനെ ബഹുമാനിക്കാത്തത്? കർത്താവിനോട് അവര് ആദരവില്ലാതെ എന്താണ് പെരുമാറിയത്? ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവർക്ക് നിയമം നൽകിയപ്പോൾ പുരോഹിത വിഭാഗത്തിന് നൽകിയ നിയമത്തോടൊപ്പം ഇങ്ങനെ കർത്താവ് പറഞ്ഞിരുന്നു: പുരോഹിതര് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം കൊണ്ട് ജീവിക്കുന്നു. ജനങ്ങൾ ദേവാലയത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ പുരോഹിതനുള്ള വിഹിതം മാറ്റിവെക്കണം. അങ്ങനെ ഇസ്രായേൽ ജനം മുഴുവനും അവർക്ക് നൽകപ്പെട്ട നിയമം അനുസരിച്ചിരുന്നു. ഈ ഏലിയുടെ പുത്രന്മാർ അവർക്ക് അർഹതപ്പെട്ട വിഹിതം ജനങ്ങളിൽ നിന്ന് വാങ്ങിയിരുന്നു. പക്ഷെ അവർ ചെയ്തിരുന്ന ഒരു തെറ്റായ കാര്യമുണ്ടായിരുന്നു. ദൈവത്തിന് ബലി സമർപ്പിക്കുമ്പോൾ മേധസ് ദഹിപ്പിച്ചതിന് ശേഷം വേണം പുരോഹിതനുള്ള ബലിവസ്തു, പുരോഹിതനുള്ള വിഹിതം എടുക്കാനെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നിയമത്തിൽ പറയുക. എന്നാൽ ഏലിയുടെ പുത്രന്മാർ അതിനു മുൻപേ ഈ പുരോഹിതർക്കുള്ള വിഹിതം എടുക്കാനായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുകയും അവരുടെ അടുത്ത് നിന്ന് അത് എടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കർത്താവിന് ആരാധന അർപ്പിക്കുന്നതിൽ അവർ കാണിച്ച തെറ്റായ ഈ നടപടി ദൈവത്തിൻ്റെ മുൻപിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പാപമാണ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുക. അവർ മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു. അവർ ദുർമാർഗികളായിരുന്നു എന്ന് നമ്മൾ സാമുവേലിന്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ദേവാലയത്തിന്റെ സമാഗമ കൂടാരത്തിന്റെ പടിവാതിൽക്കൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകളോടൊത്ത് ഈ ഏലിയുടെ പുത്രന്മാർ ശയിച്ചിരുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുക. ഇങ്ങനെ മക്കളുടെ ദുർമാർഗവും ദൈവനിഷേധവും ഇസ്രായേൽ ജനത്തിന്റെ വാക്കുകളിലൂടെ കേട്ടറിഞ്ഞ ഏലി എന്ന പിതാവ് മക്കളെ ഉപദേശിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ ദൈവം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. എന്നാൽ മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്താൽ ആര് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും? വേദനയോടെ ദൈവത്തിന്റെ സന്നിധിയിൽ മക്കൾക്ക് വേണ്ടി വിലപിക്കുന്ന ഒരു പിതാവിനെയാണ് നമ്മൾ കാണുക. എങ്കിലും ഏലിയുടെ രണ്ടു മക്കളും പിതാവിന്റെ വാക്ക് അനുസരിക്കാൻ തയ്യാറായില്ല. അവർ ദുർമാർഗികളായി തങ്ങളുടെ മാർഗം പിന്തുടർന്നു. തുടർന്ന് നമ്മൾ കാണുക, ദൈവം അയച്ച ഒരു മനുഷ്യൻ ഏലിയുടെ അടുത്തെത്തി ഏലിയുടെ കുടുംബത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇസ്രായേൽ ജനത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറയുക, ഏലിയുടെ കുടുംബത്തോട് ദൈവം ചെയ്തിരുന്ന വാഗ്ദാനം, അവരെ പുരോഹിത വൃത്തിയിൽ ദൈവ ശുശ്രൂഷ ചെയ്യും എന്ന് പറഞ്ഞിരുന്ന വാഗ്ദാനം ദൈവത്തെ ബഹുമാനിക്കാത്തതുകൊണ്ടും ആദരിക്കാത്തതുകൊണ്ടും ദൈവം പിൻവലിച്ചു. ദൈവം താൻ ചെയ്ത വാഗ്ദാനം പിൻവലിക്കാൻ കാരണം ഇതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണ് പറയുക, എന്നേക്കാൾ അധികമായി നീ എന്തുകൊണ്ടാണ് മക്കളെ ബഹുമാനിച്ചത് എന്ന് ദൈവം ഏലിയോട് ചോദിക്കുന്നു. ഒരു പുരോഹിതനായിരുന്നിട്ടും ദൈവത്തിൻ്റെ ഹിതം ആരായാനുള്ള എല്ലാ സാധ്യതകളും മുൻപിലുണ്ടായിരുന്നിട്ടും മക്കളെ അധികമായി ബഹുമാനിക്കുകയും മക്കളുടെ പ്രവർത്തികളെ തക്ക സമയത്ത് തിരുത്താതിരിക്കുകയും ചെയ്തു എന്നതാണ് ഏലി കുടുംബത്തിലേക്ക് ദൈവം നൽകിയ വാഗ്ദാനത്തെ ദൈവം പിൻവലിക്കാൻ കാരണമായത്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ട ഏലിയുടെ കുടുംബം രക്ഷാകര പദ്ധതിയിൽ നിന്ന് വഴുതി മാറിപ്പോകുന്നതാണ് നമ്മൾ ഈ സംഭവത്തിലൂടെ കാണുക. തുടർന്ന് സാമുവേൽ വളർന്ന് വലുതായി സാമുവേലിനോട് ദൈവം സംസാരിക്കുന്നു. ഇസ്രായേലിൽ വളരെ കുറച്ചു മാത്രം ദൈവം സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തിരുന്ന കാലമായിരുന്നിട്ടും ദൈവഭവനത്തിൽ ജീവിക്കുകയും വളരുകയും ചെയ്ത സാമുവേൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയും ദൈവത്തിൻ്റെ പ്രവചനങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന വ്യക്തിയായി തീർന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരേ സാഹചര്യത്തിൽ വളർത്തപ്പെട്ട, ഒരേ സാഹചര്യത്തിൽ ജീവിച്ച രണ്ട് കുടുംബങ്ങളെയാണ് നമ്മൾ കാണുക. സ്വന്തം ഭവനത്തിൽ നിന്നും ദൈവഹിതം തിരിച്ചറിയാൻ ദൈവഭവനത്തിലേക്ക് എത്തിയ സാമുവേൽ അവിടെ ദൈവത്തിന്റെ ഹിതത്തിന്റെ അനുസ ഹിതത്തിനനുസരണം വളർന്നു വന്ന് ദൈവഹിതം നിറവേറ്റി. എന്നാൽ ദൈവഭവനത്തിലായിരുന്നു കൊണ്ട് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ട ഏലിയും കുടുംബവും ദൈവത്തിന്റെ ഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ കാണുക, ഏലിയുടെ കുടുംബത്തില് തക്കതായ സമയത്ത് അവർക്ക് തിരുത്തൽ ലഭിക്കാതിരുന്നതുകൊണ്ട്, അവരുടെ കുടുംബ ബന്ധം ഊഷ്മളം അല്ലാതിരുന്നതുകൊണ്ട് തക്ക സമയത്ത് മക്കളെ ശിക്ഷിക്കാനോ മക്കളെ തിരുത്താനോ സാധിക്കാതിരുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്നും കുടുംബം പതിയെ അകന്ന് പോകുന്നു. തങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നു. വളരെ ഊഷ്മളമായ സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ജനിക്കപ്പെടുകയും വളർത്തപ്പെടുകയും ചെയ്ത സാമുവേൽ ഇസ്രായേലിന് വേണ്ടി ദൈവത്തിൻ്റെ ഇഷ്ടത്തെ തിരിച്ചറിയുകയും അവർക്ക് വേണ്ടി ദൈവത്തോട് സംസാരിക്കുകയും ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ഇസ്രായേലിനോട് സംസാരിക്കുകയും ചെയ്യാൻ തക്കവിധം വളർന്നു എങ്കിൽ, ദൈവഹിതത്തിനും ദൈവിക പദ്ധതിക്കും പൂർണ്ണമായി സമർപ്പിക്കാൻ വിളിക്കപ്പെട്ട ഏലിയും കുടുംബവും ദൈവഹിതത്തിന്റെ നിർവഹണത്തിൽ നിന്നും വഴുതി മാറി പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ദൈവത്തെ കണ്ടെത്താൻ ഒരു സ്ഥലവും ഒരു സമയവും ഒരു ശീലവും നമുക്ക് ഉണ്ടായിരിക്കണമെന്നതാണ് ഈ രണ്ട് കുടുംബങ്ങളുടെയും അനുഭവങ്ങൾ നമ്മളുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവത്തെ കണ്ടെത്താനൊരു സ്ഥലം കണ്ടെത്തിയ സാമുവേലിൻ്റെ കുടുംബം, ദൈവത്തെ കണ്ടെത്താനുള്ള സ്ഥലത്തായിരുന്നിട്ടും ദൈവഹിതം തിരിച്ചറിയാൻ സാധിക്കാതെ പോയ ഏലിയുടെ കുടുംബം, ദൈവത്തിനു വേണ്ടി സമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയ സാമുവേൽ, ഹന്ന, എൽക്കാന അവരുടെ കുടുംബം, ദൈവത്തിനു വേണ്ടി സമയം കണ്ടെത്താനായിട്ട് തങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചിട്ടും അതിന് സാധിക്കാതെ ദുർമാർഗത്തിലൂടെ ജീവിച്ചു പോയ ഏലിയുടെ മക്കളും ഏലിയും അടങ്ങുന്ന കുടുംബം, ദൈവഹിതം കണ്ടെത്താൻ ബാല്യം മുതൽ ശീലിക്കപ്പെട്ട സാമുവേൽ, ദൈവഹിതം കണ്ടെത്താൻ ശീലിക്കപ്പെടുവാൻ ദേവാലയത്തോടനുബന്ധിച്ച് ജീവിച്ചിട്ടും അതിന് സാധിക്കാതെ പോയ ഏലിയുടെ കുടുംബം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ ദൈവത്തെ കണ്ടെത്താൻ ഉള്ള ഒരു നിശബ്ദത, ദൈവത്തെ കണ്ടെത്താനുള്ള ഒരു ഇടം നമുക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിലൂടെ ദൈവത്തിന് നടത്തുവാനുള്ള രക്ഷാകര പദ്ധതി നമ്മുടെ കുടുംബത്തിലൂടെ പൂർത്തിയാവുക. നമ്മുടെ കുടുംബം പ്രാർത്ഥനയുടെ ഒരു ഇടമാകണം. ദൈവത്തോട് സംസാരിക്കാൻ, ദൈവത്തോട് ചെയ്യുന്ന പ്രതിജ്ഞ നിറവേറ്റാൻ, ത്യാഗത്തോടെയും സമർപ്പണത്തോടെയും ദൈവത്തിൻ്റെ മുൻപിൽ ആയിരിക്കാൻ എൽക്കാനയുടെയും ഹന്നയുടെയും സാമുവേലിൻ്റെയും കുടുംബം പോലെ നമ്മുടെ കുടുംബം തിരുത്തലിൻ്റെ ഇടമാകണം. തെറ്റ് തിരുത്തപ്പെടുകയും തിരുത്തപ്പെടുന്നു എന്ന് ഉറപ്പാക്കപ്പെടുകയും ചെയ്യുന്ന ഇടമാകുമ്പോഴാണ് അതിലൂടെ നിറവേറപ്പെടേണ്ട ദൈവീക പദ്ധതി നിറവേറപ്പെടുക. അല്ലെങ്കിൽ വിപരീത സ്വഭാവമുള്ള ഒരു കുടുംബമായി ചിത്രീകരിക്കപ്പെട്ട ഏലിയുടെ കുടുംബം പോലെ കുടുംബത്തിലൂടെ നിറവേറപ്പെടേണ്ട ദൈവത്തിൻ്റെ പദ്ധതി നിറവേറപ്പെടാതെ പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.